Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് റേഷൻ കടകളെ സ്മാർട്ട് റീറ്റെയിൽ ഔട്ട്ലെറ്റുകളാക്കി മാറ്റുന്ന പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. റേഷൻ കാർഡുള്ളവർ എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് പദ്ധതിയുടെ ഭാഗമായിട്ട് സംസ്ഥാനത്ത് റേഷൻ കടകളെ സ്മാർട്ട് റീറ്റെയിൽ ഔട്ട്ലെറ്റുകളുടെ ശൃംഖലയാക്കി മാറ്റുന്ന രീതിയിൽ സർക്കാർ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. നിലവിൽ ലഭിക്കുന്ന റേഷനരി, ഗോതമ്പ്, ആട്ട, മണ്ണെണ്ണ എന്നിവ കൂടാതെ റേഷൻ കാർഡ് ഉള്ളവർക്ക് ലഭിക്കുന്ന സപ്ലൈകോയുടെ പതിനേഴ് ഇനം സബ്സിഡി ഉൽപ്പന്നങ്ങളും റേഷൻ കടകളിലേക്ക് എത്തിക്കുന്നതാണ്. ഇതിനു പുറമെയായിട്ട് മിൽമയുമായി സഹകരിച്ചുകൊണ്ട് പാലും മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും റേഷൻ കടകൾ വഴി ലഭ്യമാക്കുന്നതാണ്. ചെറുകിട ബാങ്കിംഗ് സേവനം കൂടാതെ പാചകവാതക വിതരണം തുടങ്ങിയ സംവിധാനങ്ങളും റേഷൻ ഷോപ്പുകൾ വഴി ലഭ്യമാക്കുവാനാണ് നീക്കമെന്ന് ഭക്ഷ്യ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. നിലവിലുള്ള റേഷൻ കടകളെ ആധുനികവൽക്കരിക്കുകയും കൂടുതൽ ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ ഉൾക്കൊള്ളുന്ന രീതിയിൽ കൺവീനിയൻ്റ് ആയിട്ടുള്ള സ്റ്റോറുകളാക്കി അവയെ മാറ്റുകയാണ് ലക്ഷ്യമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിരിക്കുകയാണ്. നിലവിലെ ഭക്ഷ്യധാന്യങ്ങളുടെ വിതരണ കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന റേഷൻ കടകളിലൂടെ മിൽമ, സപ്ലൈകോ, കേരഫെഡ്, അതോടൊപ്പം തന്നെ ഇന്ത്യൻ ഓയിൽ എന്നിവയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും വീട്ടുപകരണങ്ങൾ, കാർഷിക ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ തുടങ്ങിയവയും ഉൾപ്പെടുത്തുന്നതാണ്. മൂന്ന് ഘട്ടമായിട്ട് നടപ്പിലാക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ വർഷം നടപ്പിലാക്കുന്ന ആദ്യഘട്ടത്തിൽ അഞ്ച് ജില്ലകളിൽ പൈലറ്റ് പദ്ധതി നടപ്പിലാക്കുന്നതാണ്. രണ്ടാം ഘട്ടത്തിൽ പദ്ധതി എല്ലാ പഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിക്കുന്നതാണ്. മൂന്നാം ഘട്ടത്തിൽ പദ്ധതിയെ ഏകജാലക സംവിധാനത്തിലേക്ക് കൊണ്ടുവരികയും കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു നിരീക്ഷണം നടപ്പിലാക്കുവാനുമാണ് ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.